ഹായ്, എല്ലാവർക്കും നമസ്കാരം. Makarakoythu-ന്റെ ഒരു പുതിയ ദിവസത്തിലേക്ക് വീണ്ടും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മൾ കോയമ്പത്തൂരിൽ നിന്നാണ് ഇന്നത്തെ എപ്പിസോഡും ആരംഭിക്കുന്നത്. ഊട്ടി റോഡിൽ നമ്മളിങ്ങനെ യാത്ര ചെയ്ത് വരുമ്പോൾ പെരുനായ്ക്കൻപുരം എന്നൊരു അടിപൊളി ഗ്രാമമുണ്ട്. ഗ്രാമമല്ല, ചെറിയൊരു പട്ടണമാണ്. അതിനടുത്ത് നമുക്ക് വേണ്ടിയിട്ട് നല്ല, അതായത് നമ്മുടെ ക്ഷീര കർഷകർക്ക് വേണ്ടിയിട്ട് ഉപകാരപ്രദമായ ഒരു സംഗതി കാത്തിരിപ്പുണ്ട്. ഒരു ചെറിയ എഞ്ചിനീയറിംഗ് കമ്പനിയാണ്. അങ്ങോട്ടേക്ക് വരുമ്പോൾ ഈ ചാഫ് കട്ടറുകൾ പല വെറൈറ്റികൾ അവിടെ നിർമ്മിച്ചു നൽകുന്നുണ്ട്. അതിനൊപ്പം തന്നെ നമ്മുടെ മിൽക്കിംഗ് മെഷീനുണ്ട്. സാധാരണ നമ്മളിങ്ങനെ ഒരു മെഷീൻ പരിചയപ്പെടുത്തുമ്പോൾ ആ ഒരു എഞ്ചിനീയറിംഗ് വർക്ക്സുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ആ ഫാക്ടറിയുടെ ഒക്കെ മുൻപിൽ നിന്നായിരിക്കും നമ്മുടെ ഒരു ഇൻട്രൊഡക്ഷൻ ആരംഭിക്കുന്നത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി നമ്മളൊരു കൗ ഷെഡിന് മുൻപിൽ നിന്നാണ് ഇത് ആരംഭിക്കുന്നത്. അതിന് ഒരു ചരിത്രമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇവർ ആദ്യം ഈ കൗ ഷെഡിൽ നിന്നാണ് ഇവരുടെ ഈ ഒരു എന്താ പറയുക കൃഷി ആരംഭിക്കുന്നത്. ഇവർക്ക് ഏകദേശം 100-ലധികം പശുക്കളുണ്ടായിരുന്നു. അങ്ങനെ പശുക്കളെ പരിപാലിക്കുന്നതിനിടയിൽ ഏറ്റവും നല്ല രീതിയിൽ അവർക്ക് എങ്ങനെയാണ് ഒരു ചാഫ് കട്ടർ ഒരു ക്ഷീര കർഷകന് ഉപകാരപ്രദമാകുന്നത് എന്നതിനെപ്പറ്റി ഇവർ ആലോചിച്ചു. അങ്ങനെയാണ് ഈ ചാഫ് കട്ടറുകൾ ശരിക്കും പറഞ്ഞാൽ പിറവിയെടുക്കുന്നത്. ഏകദേശം ഒരു 3 വർഷമായി കമ്പനി ഇവിടെ കോയമ്പത്തൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. ഈ ചാഫ് കട്ടറുകളുടെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന് ബെൽറ്റോ ബെയറിങ്ങുകളോ ഒന്നുമില്ല, മെയിൻ്റനൻസ് ഫ്രീ ആണ്. അതായത് ഈ മോട്ടറിൽ നിന്ന് ഡയറക്റ്റ് ഈ ബ്ലേഡ് ഒരു ഫാൻ പോലെ പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഇതിലൂടെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മെഷീനിൽ ഈ ഹാപ്പർ മാറ്റിക്കഴിഞ്ഞാൽ, ഈ ഒരു ഹാപ്പർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡ്രൈ ആയിട്ടുള്ള, അതായത് നമുക്ക് കുറച്ച് ഡ്രൈ ആയിട്ടുള്ള ഭക്ഷണങ്ങൾ പശുവിന് നൽകാനുണ്ടെങ്കിൽ അതും ഇതിലൂടെ വളരെ ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കാൻ കഴിയും. അതിന് എന്താ പറയുക, നമുക്ക് ഈ കൺവെയർ ബെൽറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഇതിലൂടെ തന്നെ ഈസി ആയിട്ട് ഇനി ഈ ഒരു ബ്ലേഡിൻ്റെ സഹായം കൊണ്ട് ഇത് കട്ടായി പോകും. അതുപോലെ ഈ ഒരു ചാഫ് കട്ടറിലൂടെ നമുക്ക് പച്ചക്കറികൾ, വെജിറ്റബിൾസ് വളരെ ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്ത് ഇതിനകത്തൂടെ ഉപയോഗിക്കാൻ കഴിയും. പിന്നെ നമ്മൾ ഈ കാണുന്ന ഇതിൻ്റെ ഒരു എഞ്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, നമ്മുടെ ഈ മോട്ടറുകളെ കുറിച്ച് പറയുന്നത് 1 HP, 2 HP, അതുപോലെ തന്നെ നമുക്ക് പെട്രോളിൽ പ്രവർത്തിക്കുന്ന ഒരു എഞ്ചിനും. ഇതാണ് ഈ ഒരു 3 എണ്ണത്തിൻ്റെ സവിശേഷത. നമ്മളിത് കട്ട് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഔട്ട്പുട്ട് എങ്ങനെയുണ്ട് എന്നുള്ളതാണ് നമ്മൾ കണ്ടോ.
ഇത്രേ ഉള്ളൂ സാധനം. അതായത് നമ്മൾ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കേട്ടോ പെട്ടെന്ന് തന്നെ കട്ട് ചെയ്ത് വരും. ഓക്കെ, നമ്മളിപ്പോൾ കട്ട് ചെയ്തെടുത്ത പുല്ലാണിത്. ഇതിൻ്റെ സൈസ് ഇതാണ്. ഈ നമ്മുടെ പുല്ല് കുറച്ച് വലുതായിട്ട് വരും. അര ഇഞ്ചാണ് കറക്റ്റ് സൈസ് എന്നുള്ളത്. അതായത് നമ്മുടെ ഈ ഇത് കണ്ടോ, അര ഇഞ്ചിൽ കറക്റ്റ് കട്ട് ചെയ്ത് കിട്ടും. ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് പശുക്കൾക്ക് തിന്നാനുള്ള രീതിയിൽ കട്ട് ചെയ്ത് കിട്ടും. ഇത് കണ്ടോ, കണ്ടോ, നമുക്ക് പശുക്കൾക്കൊന്ന് കൊടുത്തു നോക്കാം, അവർ കഴിക്കുമെന്നറിയാം. കൈ തിന്നല്ലേ, കൈ തിന്നല്ലേ. കണ്ടോ, ഇത്രേ ഉള്ളൂ. നമ്മളെന്തായാലും ആദ്യം 3 ചാഫ് കട്ടറുകൾ പരിചയപ്പെട്ടു, അതിൻ്റെ പ്രവർത്തനങ്ങൾ കണ്ടു, അതിൻ്റെ എന്താ പറയുക അഡ്വാൻറ്റേജ് ഒക്കെ കണ്ടു. അതുപോലെ തന്നെയുള്ള 3 ചാഫ് കട്ടറുകൾ കൂടിയാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്. ഇതിൻ്റെ 1 HP, 2 HP, 3 HP 3 മോട്ടറുകളാണ്. ഇതിൻ്റെ ഒരു സവിശേഷത എന്ന് പറയുന്നത് ഈ ഹാപ്പർ നമുക്ക് അഴിച്ചു മാറ്റേണ്ട കാര്യമില്ല. ഇതിലൂടെ തന്നെ നമുക്ക് ഡ്രൈ ആയിട്ടുള്ള ഫീഡും അതുപോലെ തന്നെ ഗ്രീൻ ആയിട്ടുള്ള ഫീഡും ഇതിലൂടെ രണ്ട് ഈ സാധനങ്ങളും ഈ ഒറ്റ മെഷീനിലൂടെ തന്നെ നമുക്ക് അര ഇഞ്ച് സൈസിൽ കട്ട് ചെയ്തെടുക്കാൻ കഴിയും. അതുപോലെ തന്നെ നമുക്കിതിൻ്റെ ഒരു വലിയ സംഗതി എന്ന് പറയുന്നത് ഇതിൻ്റെ ബ്ലേഡിൻ്റെ സവിശേഷതയാണ്. അതായത് ഈ 1 HP ഉള്ള ചാഫ് കട്ടറിൽ ഒരു സ്റ്റാറ്റിക് ബ്ലേഡും അതുപോലെ തന്നെ 2 റൊട്ടേറ്റിംഗ് ബ്ലേഡുമുണ്ട്. ബാക്കിയുള്ള 2 HP 3 HPയിലും ഒരു സ്റ്റാറ്റിക് ബ്ലേഡുമുണ്ട്, 4 റൊട്ടേറ്റിംഗ് ബ്ലേഡുമുണ്ട്. അതായത് അത്രയും കാര്യക്ഷമമായിട്ട് ഇത് കട്ട് ചെയ്ത് കിട്ടും. അതുപോലെ തന്നെ അതിൻ്റെ ഔട്ട്പുട്ടിൻ്റെ മാറ്റവുമുണ്ട്. അങ്ങനെ വളരെ സ്മാർട്ടായിട്ടുള്ള 3 ചാഫ് കട്ടറുകൾ കൂടിയാണ് നമ്മൾ കണ്ടത്. പിന്നെ നമ്മൾ ഈ കാണുന്ന 3 HP chaff കട്ടറിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇതിലൊരു ഗ്രൈൻഡിങ് വീലുണ്ട്. ഈ കാണുന്ന പോലത്തെ ഒരു ഗ്രൈൻഡിങ് വീലുണ്ട്. അതായത് നമ്മുടെ ഈ ബ്ലേഡുകൾക്ക് മൂർച്ച കുറയുമ്പോൾ നമുക്ക് ഇതിൽ തന്നെ ഗ്രൈൻഡ് ചെയ്തെടുക്കാൻ കഴിയും. ഓക്കെ, നമ്മൾ ഈ മെഷീനിലൂടെ കട്ട് ചെയ്ത് കാണാൻ പോവാണ്. ഇതായത് ഈ ഒരു 3 മെഷീൻ്റെ ഔട്ട്പുട്ടും അതുപോലെ തന്നെ ഇതിൻ്റെ പ്രവർത്തനമൊക്കെ വളരെ ഒരുപോലെ തന്നെയാണ്. നമുക്ക് ഇതിനകത്ത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. ഇതിങ്ങനെ ഇങ്ങനെ ചെറുതായിട്ട് വെച്ച് കൊടുത്താൽ മതി. ഇത്രേ ഉള്ളൂ സംഗതി. എന്താ അവിടെ കട്ട് ചെയ്ത് വന്നു കഴിഞ്ഞു. ഇതുണ്ട്, ഇത്തരത്തിൽ കട്ട് ചെയ്ത് കിട്ടും. ഇതായത് നമ്മളെ ഈ ഡ്രൈ ആയിട്ടുള്ള ഫുഡും നമ്മൾ ഉണങ്ങിയ എന്ത് സാധനങ്ങളും, ഉണങ്ങിയെന്ന് വെച്ചാൽ കച്ചിയൊന്നും ഇതുപോലെ കട്ട് ചെയ്തെടുക്കാൻ പറ്റില്ല കേട്ടോ. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ, അതായത് എന്തെങ്കിലും ഇതുപോലുള്ള ഉണക്കപ്പുല്ല്, നല്ല കമ്പ് ചേർന്ന സാധനങ്ങളൊക്കെ ഇതുപോലെ തന്നെ അര ഇഞ്ച് രൂപത്തിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ പച്ചപ്പുല്ല്, പിന്നെ നമ്മുടെ എന്താ പറയുക ഈ കന്നാരയുടെ തണ്ടുകൾ, അതൊക്കെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. നല്ല അടിപൊളിയായിട്ട് എന്താ പറയുക നല്ല രീതിയിൽ ഇങ്ങനെ പെട്ടെന്ന് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ ആർക്ക് വേണമെങ്കിലും, സ്ത്രീകൾക്കാണെങ്കിലും ഫാമിലുള്ള ആർക്ക് വേണമെങ്കിലും അതിനൊരു പ്രത്യേക ട്രെയിനിങ് ഒന്നും ആവശ്യമില്ല. ഓക്കെ, അങ്ങനെ നമ്മൾ ചാഫ് കട്ടറുകളുടെ അവസാനത്തെ ഐറ്റത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതൊരു വലിയ ചാഫ് കട്ടറാണ്. ഇതിൻ്റെ ഒരു ഉപയോഗം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് പ്രധാനമായിട്ടും നമ്മുടെ ഈ പൈനാപ്പിളിൻ്റെ തണ്ട് അതുപോലുള്ള വലിയ വലിയ സാധനങ്ങൾ നമ്മൾ കുറച്ചുകൂടെ ടൈനിയായിട്ട് അരിഞ്ഞ് പശുക്കൾക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിലൂടെ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക ഈ വാഴപ്പിണ്ടിയൊക്കെ വളരെ ഭംഗിയായിട്ട് ഇതിലൂടെ അരിഞ്ഞെടുക്കാൻ കഴിയും. പിന്നെ നമ്മുടെ എന്ന് വെച്ചിട്ട് അത് മാത്രമല്ല, നമ്മൾ സാധാരണയുള്ള നമ്മുടെ പുല്ല് എത്ര സൈസിലുള്ള പുല്ലാണെങ്കിലും ഇത് വളരെ ഭംഗിയായിട്ട് അരിഞ്ഞെടുക്കാൻ കഴിയും. ഏകദേശം 2 ടണ്ണോളം പെർ അവർ, ഒരു മണിക്കൂറിൽ 2 ടണ്ണോളം ഔട്ട്പുട്ട് ഇതിൽ നിന്ന് ലഭിക്കുകയും ചെയ്യും. ഇതിൻ്റെ ഒരു മോട്ടറിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് 5 HP ആണ്. അതുപോലെ തന്നെ ഇതിനകത്ത് നമുക്ക് പെട്രോൾ എഞ്ചിൻ വെക്കണമെങ്കിലും ഇതിനകത്ത് ആഡ് ചെയ്യാവുന്നതാണ്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മുൻപ് പരിചയപ്പെട്ട എല്ലാ സാധനങ്ങളും പോലെ തന്നെ ഇതും എന്താ പറയുക, ഇതിന് വീലുണ്ട്. നമുക്ക് എവിടെ വേണമെങ്കിലും അനായാസനം മാറ്റി വയ്ക്കാം. നമ്മുടെ ഫാമിൻ്റെ ഏത് ഭാഗത്തേക്ക് വേണമെങ്കിലും ഇങ്ങനെ തള്ളിയെടുത്ത് മാറ്റി വയ്ക്കാൻ കഴിയും. അതുപോലെ തന്നെ നമ്മുടെ ക്ഷീരകർഷകർക്ക് വേണ്ടി ഇവർ മാനുഫാക്ചർ ചെയ്തെടുക്കുന്ന മിൽക്കിംഗ് മെഷീൻ്റെ കുറച്ച് മോഡലുകളാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഇതിലൊരു ചെറിയ മോഡലുമുണ്ട്, അതുപോലെ തന്നെ ഒരു വലിയ മോഡലുമുണ്ട്. ഈ ചെറിയ മോഡലിൻ്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത് നമുക്കിത് ഇങ്ങനെ വളരെ ഈസി ആയിട്ട് എടുത്തുകൊണ്ട് പോകാം. അതുപോലെ തന്നെ ഇതിങ്ങനെ നമുക്കിങ്ങനെ വേണമെങ്കിൽ തള്ളിക്കൊണ്ട് പോകാം. എന്നാൽ അതുപോലെ തന്നെയാണ് ഈ രണ്ടും ഒരേ പ്രവൃത്തിയാണ്. പക്ഷേ ഇത് കുറച്ചുകൂടെ വലുതാണ്. നമുക്കിങ്ങനെ തള്ളിക്കൊണ്ട് നമ്മുടെ കൗഷെഡിനകത്തൂടെ നടക്കാൻ കഴിയുന്ന ഒരു മോഡലാണ്. ഈ രണ്ട് മെഷീനുമുള്ളത് 150 LPM monoblock vacuum പമ്പാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് ഇൻബിൽറ്റ് ആയിട്ടുള്ള ഓയിൽ പമ്പും ഈ ഒരു ഫ്രണ്ടിലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു എന്താ പറയുക ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്നുള്ളത്. പിന്നെ നമുക്ക് എന്താ പറയുക, പശുക്കൾക്ക് വളരെ വളരെ കംഫർട്ടായിട്ട് തന്നെ നമ്മുടെ കറന്നെടുക്കുന്നത് പോലെ അല്ലെങ്കിൽ നമ്മുടെ കിടാക്കൾ ഇങ്ങനെ കുടിക്കുന്നത് പോലെ ഉള്ള ഒരു രീതിയിലാണ് ഇതിൻ്റെ ഒരു ഈ ഒരു ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ കംഫർട്ടായിട്ട് തന്നെ പശുക്കൾക്ക് വളരെ ഫ്രണ്ട്ലി ആയിട്ട് തന്നെ നമുക്ക് പാല് കറന്നെടുക്കാൻ കഴിയും. അവർക്ക് വേദന ഉണ്ടാവില്ല, വേറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ല. ഇങ്ങനെ സക്ക് ചെയ്യുന്ന രീതിയിലല്ല ഇതിൻ്റെ ഒരു നിർമ്മിതി എന്നുള്ളത്. നമ്മൾ ഈ കാണുന്ന മിൽക്കിംഗ് can ഏകദേശം 25 ലിറ്റർ SS 304-ൻ്റെ ഒരു മിൽക്കിംഗ് ക്യാനാണ്. ഇതിനകത്ത് മറ്റൊരു അഡ്വാൻറ്റേജ് കൂടിയുണ്ട്. അത് തുറന്ന് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അതായത് നമ്മുടെ പാൽ ഇതിനകത്ത് നിറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അത് മോട്ടറിനുള്ളിലേക്ക് പോകില്ല. അത് സ്റ്റോപ്പ് ചെയ്യുന്ന ഒരു നോൺ റിട്ടേൺ വാൾവ് കൂടെ ഇതിനകത്ത് അഡീഷണൽ ആയിട്ട് ഘടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഇത് നിറഞ്ഞു കഴിഞ്ഞാലും മോട്ടറിനുള്ളിലേക്ക് പാല് തിരിച്ചു പോകില്ല. മിൽക്കിംഗ് മെഷീൻ്റെ മുകളിൽ ഘടിപ്പിച്ചിരിക്കുന്ന ഈ പൾസേറ്റർ മൂലമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ എന്താ പറയുക വളരെ സ്മൂത്തായിട്ട് പാല്, അതായത് പശുക്കിടാങ്ങൾ കുടിച്ചെടുക്കുന്നത് പോലെ അകിടിൽ നിന്ന് പാല് കറന്നെടുക്കാൻ കഴിയുന്നത്. അതിനപ്പുറത്തേക്കൊരു സ്ട്രെയിൻ അകിടിലുണ്ടാവില്ല, മുലകൾക്ക് വേറെ ബുദ്ധിമുട്ടുകളുണ്ടാവില്ല, അങ്ങനെ മുലക്കണ്ണുകൾക്ക് വേറെ ബുദ്ധിമുട്ടുകൊണ്ടുണ്ടാവില്ല. അങ്ങനെ വളരെ സ്വസൂക്ഷ്മം ശ്രദ്ധിച്ച് നിർമ്മിച്ചിരിക്കുന്ന ഒരു മിൽക്കിംഗ് മെഷീനാണിത്. അതുപോലെ ഈ കൊടുത്തിരിക്കുന്ന ഒരു ക്ലാ എന്ന് പറയുന്നത് ഏകദേശം 240 cc ക്ലായാണ്. അതായത് അത്രയും എഫിഷ്യൻസി ഉള്ള ഒരു സാധനം കൂടിയാണ്. അതുപോലെ തന്നെയാണ് ഇതിൽ ഘടിപ്പിച്ചിരിക്കുന്ന മറ്റ് എക്യുപ്മെൻസുകൾ, അതായത് ബാക്കിയുള്ള സാധനങ്ങളൊന്നും പെട്ടെന്ന് ഡാമേജ് വരുന്നോ നഷ്ടപ്പെട്ടു പോവോ നാശമടയുകയോ നമ്മൾ പാല് കറന്നുകൊണ്ടിരിക്കുന്ന സമയത്തൊന്നും കർഷകന് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിലുള്ള സംഗതികളാണ്. ഓക്കെ, നമ്മളിപ്പോൾ പരിചയപ്പെട്ട മിൽക്കിംഗ് മെഷീൻ്റെ കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയ രണ്ട് മോഡലാണ് നമ്മുടെ ഈ മുൻപിലിരിക്കുന്നത്. കുറച്ചുകൂടെ വലിപ്പമുള്ളത്, ഏകദേശം ഒരു 20 പശുക്കളൊക്കെ വരെ ഉള്ളവർക്ക് ഉപയോഗപ്രദമാകുന്ന രീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു മെഷീനാണിത്. ഇതിൻ്റെ വാക്വം പമ്പ് സെപ്പറേറ്റ് ആയിരിക്കും. അതുപോലെ തന്നെ ഇതിലൊരു മോട്ടർ അറ്റാച്ച്ഡ് ആണ്. ഇതിൽ 350 LPM ഒരു സിംഗിൾ ക്യാനും അതുപോലെ 600 LPM ഒരു ഡബിൾ ക്യാനും ഉപയോഗിച്ചുകൊണ്ട് ഇത് ഏകദേശം 20 കവുള്ള ഒരു ഡയറി ഫാമിന് സുഖമായിട്ട് വർക്ക് ചെയ്യാൻ കഴിയുന്ന രീതിയിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു മിൽക്കിംഗ് മെഷീനാണ്. അതുപോലെ തന്നെ ഇതെന്താ പറയുക, 150 LPM work ചെയ്യുന്ന ഒരു സിംഗിൾ ക്യാനിൽ വർക്ക് ചെയ്യുന്ന ഒരു സംഗതി കൂടിയാണ്. ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന് കറണ്ട് പോയി കഴിഞ്ഞാലും നമുക്ക് ഇന്ധനം ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ എന്താ കറവയ്ക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. ആ ഒരു രീതിയിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു മെഷീനാണ്. അങ്ങനെ നമ്മൾ കണ്ട രണ്ട് മെഷീനാണത്. ഈ രണ്ട് മെഷീനും കറണ്ടിലും അതുപോലെ തന്നെ നമുക്ക് പെട്രോളിലും ഇന്ധനത്തിലും വർക്ക് ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ ഈ രണ്ട് മെഷീൻ എവിടെയെങ്കിലും കൊണ്ട് സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഡയറി ഫാമിനുള്ളിലൂടെ പൈപ്പ് സെറ്റ് ചെയ്തിട്ട് നമ്മുടെ ഈ മിൽക്കിംഗ് can മാത്രം കൊണ്ടു നടന്ന് നമുക്ക് കറന്നെടുക്കാൻ കഴിയും. അതിന് പറ്റിയ രണ്ട് തരത്തിലുള്ള ഒരു മെഷീനാണത്. അതുപോലെ തന്നെ നമ്മൾ ഈ മെഷീൻ വാങ്ങുന്ന എല്ലാവർക്കും എല്ലാ മെഷീൻ്റെയും കൂടെ കുറേ അറ്റാച്ച്മെൻറ്റുകൾ സൗജന്യമായിട്ടുണ്ട്. ആ സാധനങ്ങൾ കൂടി നമ്മൾ കാണിച്ചു തരാം. അതായത് എല്ലാ മിൽക്കിംഗ് മെഷീൻ്റെ കൂടെ റബ്ബർ ലൈനറും അതുപോലെ തന്നെ പൾസറ്ററും ക്ലേയും ഒരു എന്താ പറയുക എല്ലാ മിൽക്കിംഗ് മെഷീൻ്റെ കൂടെ അറ്റാച്ച്ഡ് ആണ്. അത് കൂടാതെ ഇത് വാങ്ങുന്ന എല്ലാവർക്കും ഈ തരത്തിൽ ഓരോന്നും കൂടി സൗജന്യമായിട്ട് ഇവിടെ നൽകുന്നുണ്ട്. അതായത് ഏകദേശം ഇതിന് മാത്രം ഏതാണ്ട് 6000 റുപ്പീസ് വില വരുന്നതാണ്. അത് നിങ്ങൾ ഈ മിൽക്കിംഗ് മെഷീൻ വാങ്ങുന്ന കൂടെ തന്നെ, കാരണം എന്താണെന്ന് വെച്ചാൽ ഏതെങ്കിലും കാരണവശാൽ ഇതിന് ഒരെണ്ണത്തിന് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാലും നമ്മുടെ കറവ മുടങ്ങരുത് എന്ന ലക്ഷ്യത്തോടെ അവർ ചെയ്തിരിക്കുന്നതാണ്. ഓക്കെ, അങ്ങനെ നമ്മുടെ ക്ഷീര കർഷകർക്ക് ഏറെ ഉപകാരപ്രദമാവുന്ന കുറച്ച് പ്രോഡക്റ്റുകളാണ് നമ്മൾ ഈ എപ്പിസോഡിലൂടെ നിങ്ങളുടെ മുൻപിലേക്ക് വെച്ചത്. നമ്മൾ ഈ പ്രോഡക്റ്റുകളൊക്കെ പരിചയപ്പെട്ടു, പക്ഷേ കമ്പനിയെക്കുറിച്ച് വേണ്ട രീതിയിലൊന്നും പറഞ്ഞില്ല. കമ്പനിയുടെ പേര് ഗംഗ അഗ്രോ എന്നാണ്. ഈ പറഞ്ഞ പോലെ കോയമ്പത്തൂരിലെ എക്സാക്ട് ലൊക്കേഷനൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ചാഫ് കട്ടറുകളുടെ നല്ലൊരു എന്താ പറയുക ഒരു ശേഖരം തന്നെ ഇവിടെയുണ്ട്, പല തരത്തിലുള്ളത്. അത് ഈ പറഞ്ഞ പോലെ കുറേ എക്സ്പീരിയൻസുകൾ കൊണ്ട് ഇവർ നേടിയെടുത്ത അവരുടെ അനുഭവങ്ങൾ കൊണ്ടുണ്ടാക്കിയെടുത്ത ചാഫ് കട്ടറുകളാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെയും കുറേ ചാഫ് കട്ടറിൻ്റെ തന്നെ മറ്റൊരു മോഡൽ ഇവിടെ ഉണ്ട്. നമ്മൾ സാധാരണ എന്താ പറയുക വലിയ ഫാമുകൾക്ക് ഉപയോഗിക്കുന്ന വലിയൊരു ചാഫ് കട്ടറാണത്. ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഈ ഒരു ഭാഗത്ത് ഈ ബ്ലേഡിൻ്റെ ഭാഗങ്ങളൊക്കെ കവർ ചെയ്യപ്പെടാറില്ല, അതുപോലെ ഫ്രണ്ട് ഭാഗമൊന്നും കവർ ചെയ്യപ്പെടാറില്ല. എന്നാൽ ഇത് ബ്ലേഡ് കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ഈ ഒരു അടിഭാഗത്തു കൂടിയാണ് ഇത് കട്ട് ചെയ്ത് താഴേക്ക് വരുന്നത്. ഒരു ഇത്രയും ഗ്യാപ്പിലൂടെ അത് വളരെ ഭംഗിയായിട്ട് തന്നെ ഇവിടെ കട്ട് ചെയ്ത് വരും. അപ്പോൾ എങ്ങോട്ട് തെറിച്ചു പോവുകയോ നഷ്ടപ്പെടുകയോ ഒന്നും ചെയ്യാതെ ഒരു ഭാഗത്ത് തന്നെ ഇതിങ്ങനെ കൂടിക്കിടക്കുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ മറ്റൊരു മെഷീനുണ്ട്. അതായത് ഈ ശരിക്കും പറഞ്ഞാൽ അഗ്രികൾച്ചർ സെക്ടറുമായി ബന്ധപ്പെട്ട് എല്ലാ മെഷീൻസും ഇവരോട് ചെയ്യുന്നുണ്ട്. തേങ്ങ പൊതിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മെഷീനാണിത്. പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ ഒരു പ്രഷർ വാഷറാണ് ഈ കാണുന്നത്. അതായത് നമ്മുടെ എന്താ പറയുക ഇപ്പം പെയിൻ്റ് അടിക്കാൻ നേരത്ത് നമ്മുടെ വീടൊക്കെ ഒന്ന് കഴുകിയെടുക്കണമെങ്കിൽ, അതുപോലെ നമ്മുടെ കൗഷെഡ് കഴുകിയെടുക്കണമെങ്കിൽ, അതുപോലെ തന്നെ എന്താ പറയുക നമ്മുടെ ഈ മരുന്നടിക്കുവാനും നമ്മുടെ ഒരു പവർ സ്പ്രെയറിൻ്റെ ഉപയോഗവും നമുക്ക് ഈ ഒരു മെഷീൻ വെച്ചിട്ടുണ്ട്. പിന്നെയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ കണ്ട മിൽക്കി മെഷീൻ്റെ മറ്റ് കുറച്ച് രൂപങ്ങളാണ്. മിൽക്കി മെഷീൻ്റെ ഒരു സെക്ഷനാണ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാലുള്ളത്. പിന്നെയും കുറേ അധികം മെഷീൻസ് ഇതേ ഇരിക്കുന്നതെല്ലാം ഉണ്ട്. ഇങ്ങനെ കുറേ സംഗതികൾ നമ്മുടെ ഗംഗ അഗ്രോ എന്ന് പറയുന്ന കോയമ്പത്തൂരിലെ കമ്പനി ഉണ്ടാക്കി വിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞു, വെറും 3 വർഷമേ ആയിട്ടുള്ളൂ ഈ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്തിട്ട്. അതും ഇവരുടെ ആരംഭിക്കാനുള്ള ഒരു പ്രധാന കാരണമെന്ന് പറയുന്നത് 100 പശുക്കളുണ്ട്. ആ പശുക്കൾക്ക് തീറ്റ നൽകുക, അതുപോലെ തന്നെ അവർക്ക് കൃത്യമായി കറന്നെടുക്കുക, ഇങ്ങനെയുള്ള ലക്ഷ്യങ്ങളൊക്കെ മുൻപിൽ വെച്ചുകൊണ്ട് സ്വന്തമായി ഇവർ ആരംഭിച്ച ഒരു എഞ്ചിനീയറിംഗ് കമ്പനിയാണ്. അത് പെട്ടെന്ന് തന്നെ ജനങ്ങളിലേക്ക് എത്തി, പെട്ടെന്ന് തന്നെ ആളുകൾ ഇത് ഏറ്റെടുത്തു. എനിക്ക് തോന്നുന്നു ഇന്ന് സൗത്ത് ഇന്ത്യയിലുടനീളം എല്ലാ ഇടങ്ങളിലേക്കും ഇവർ ഇതുപോലുള്ള മെഷീനറീസ് എല്ലാം കയറ്റിവിടുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ എല്ലാ സാധനങ്ങൾക്കും 1 ഇയർ വാറണ്ടി ഉണ്ട്. അതായത് മാനുഫാക്ചറിങ്ങിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റുകളോ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ അത് റീപ്ലേസ് ചെയ്ത് കൊടുക്കുന്ന വാറണ്ടി ഉണ്ട്. അതുപോലെ തന്നെ സർവീസ് വാറണ്ടിയും ഉണ്ട്. പിന്നീട് എന്തെങ്കിലും പാർട്സുകൾക്ക് പിന്നീട് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാലും ജസ്റ്റ് ഒരു വീഡിയോ കോൾ ചെയ്യുക, ഏത് പാർട്സിനാണ് കംപ്ലൈൻറ്റ് എന്ന് കാണിച്ചു കൊടുക്കുക. ആ പാർട്സ് ഇവിടെ നിന്ന് അയച്ചു തരും, നമുക്കത് മാറുവാൻ കഴിയും, നമുക്ക് സ്വന്തമായിട്ട് മാറുവാൻ കഴിയും. അതായത് വളരെ എന്താ പറയുക, വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള മെഷീൻസാണ്, ഒട്ടും കോംപ്ലിക്കേഷൻസ് ഇല്ല. അതാണ് അതിൻ്റെ ഒരു കാര്യം എന്നുള്ളത്. അങ്ങനെ കുറേ സംഗതികളാണ് നമ്മൾ കോയമ്പത്തൂർ ഒന്ന് പരിചയപ്പെട്ട, നല്ലൊരു കമ്പനിയാണ് പരിചയപ്പെട്ടത്. പക്ഷേ നമ്മൾ ഈ എപ്പിസോഡ് ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയല്ല. വരും ആഴ്ചകളിൽ ഇവിടെ ഒരുപാട് നിങ്ങൾക്ക് കാണാനായിട്ടുള്ള ഒരുപാട് മെഷീനറീസ് ഉണ്ട്, അതൊക്കെ നമ്മൾ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ എപ്പിസോഡ് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള നല്ല കാഴ്ചകളുമായി നല്ല മെഷീൻസുമായി വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ വിടവാങ്ങുന്നു. Joby K Mani signing off from Makarakoythu. Okay, thank you.